ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മുപ്പത്തയ്യായിരത്തി നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്ററിലാണ് വണ്ടി സർവീസിന് കയറിയേക്കണേ. നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ ഒന്ന് ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാറ്റാം. പിന്നെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത് നാൽപ്പതിന് താഴെ പോകുമ്പോൾ ഒരച്ചൽ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഹാൻഡിലിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു സൗണ്ട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഫ്രണ്ട് ഷോക്ക് അബ്സർ ചെക്കപ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരച്ചൽ സൗണ്ടായിട്ട് കിട്ടിയിട്ടുണ്ടായില്ല. വണ്ടി ഓടണ സമയത്ത് ഒരു ചെറിയ ഗട്ടറിൽ ചാടിയാൽ പോലും ഫ്രണ്ട് സൈഡിൽ നിന്നൊരു അടി അടിക്കണ പോലത്തെ ഒരു സൗണ്ട് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് വണ്ടി ഒരു ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിന് മുകളിലേക്ക്, നാൽപ്പത് കിലോമീറ്റർ അതിൻ്റെ മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നല്ല ഷിവറിങ് കാണിക്കുന്നുണ്ട്, നല്ല വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഭാഗത്തേക്ക് ഡിസ് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ പറയാം കറക്റ്റായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ ഇതുമ്പോൾ കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് ഇതുമ്പോൾ കിടക്കുന്നത്. ഏറെക്കുറെ അതിൻ്റെ അഡ്ജസ്റ്റിങ് പരമാവധി ഈ ഒരു അവസ്ഥ ഇത്രയും വരെ എത്തിയിട്ടുണ്ട്. തൽക്കാലം വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തിടാം, പക്ഷേ നമുക്ക് ബ്രേക്ക് ജാം ആവാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. എപ്പോഴും നല്ലത് മാറ്റി ഒറിജിനൽ പാർട്സ് ഇടണമായിരിക്കും. പിന്നെ ഞാൻ അതിൻ്റെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന, ബാക്ക് വീല് കയറ്റി കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റാണത്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നുള്ളതാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അത് നോർമൽ സാധാ പ്ലേ ഉള്ളൂ, വേറെ കംപ്ലയിൻ്റ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്തു. ബാക്ക് ടയർ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. നമ്മൾ ബാക്കിലത്തെ ടയർ, ഈ ടയറൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഈ പാറ്റേണൊക്കെ നമുക്ക് വണ്ടിക്ക് പറ്റിയ മോഡലല്ല. കാരണം ഈ ഒരൊറ്റ കാരണം കൊണ്ട് വണ്ടി ഒരുപാട് ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. ടു വീലറാണ്, രണ്ട് ടയറാണ് റോഡുമായിട്ട് സമ്പർക്കം വരാം. അപ്പോൾ അത് ശരിക്കും കമ്പനി പറയുന്ന അതേ ഈ പാറ്റേൺ യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. ഇപ്പം നമ്മൾ എന്തൊക്കെ ചെയ്താലും ഈ ടയറുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലയിൻറ്റ് നമുക്ക് എപ്പോഴും തലവേദന കാണിച്ചുകൊണ്ടിരിക്കും. ഈ ടയർ തീരുന്നവരെ ഉപയോഗിക്കുക, അതിനുശേഷം മാറ്റിയിടുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ അതിൻ്റെ പാറ്റേൺ ഞാൻ അവിടെ ഭാഗത്തേക്ക് വരുമ്പോൾ കാണി പറഞ്ഞുതരാം. ആ മോഡൽ യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം കിടന്ന് ഓടിക്കുക, അതിനുശേഷം പരമാവധി ഉപയോഗിച്ച് മാറ്റുമ്പോൾ അത് ആ മോഡലിലേക്ക് കൺവേർട്ട് ആവാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഹബിൻ്റെ ഭാഗത്തൊന്നും പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ലൈനർ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. റിപ്ലൈ കിട്ടി നമ്മൾ അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. എയർ ഫിൽറ്ററും വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, പക്ഷേ ഇതുമ്പോൾ യൂസ് ചെയ്താണ് പാർട്സുകൾ ഒട്ടും ഒക്കെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകളാണ്. അതൊന്നും ഒറിജിനൽ അല്ല, കമ്പനി പാർട്സൊന്നും അല്ല, ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകളാണ്. ഇപ്പം എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാലാണ്. അപ്പോൾ ഞാൻ പരമാവധി എയറൊക്കെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതല്ലെങ്കിൽ ഇത് മൂലം നമുക്ക് വരുന്ന ചിലവുകൾ നമുക്ക് പെട്ടെന്നായിരിക്കില്ല വരാം. ഇത് ഇതിപ്പോൾ ഈ മോഡൽ പെട്ടെന്ന് കയറി ബ്ലോക്ക് ആവുകയും എഞ്ചിനിൽ കാർബൺ കരിയുടെ അളവ് പെട്ടെന്ന് കൂടുകയും എഞ്ചിൻ ഡീകാർബണൈസിങ് ഒക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ജെനുവിൻ പാർട്സുകൾ ഉപയോഗിക്കണതാണ് എപ്പോഴും നല്ലത്. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഭാഗം അഴിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് ഉള്ളതാണ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചതാണ്.
അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇവിടെ ഓയിൽ ലീക്ക്, ഓയിൽ വന്ന് നിൽക്കണ കാണാനായിട്ട് സാധിക്കും ഈ സൈഡിൽ. അത് ഈ ഇവിടുത്തെ ക്രാങ്കിൻ്റെ ഓയിൽ ഓയിൽ സീൽ ലീക്കായിട്ട് ആ ഓയിൽ ഇങ്ങനെ ഒഴുകിയേക്കണതാണ്. അപ്പോൾ കയ്യോടെ നമുക്ക് ആ ക്രാങ്ക് ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ആക്കാം. ഫുൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം. അതേപോലെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ അവിടെ ചെറിയൊരു നനവുള്ളൂ, ഇപ്പം മാറ്റണമെന്നില്ല. അത് നമുക്ക് മാക്സിമത്തിലേക്ക് ഓടി കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിച്ചിട്ട് മാത്രം ചെയ്താൽ മതി. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നമുക്കിത് ഈ സൈഡിലൊക്കെ ഒരുപാട് പൊടി ഇങ്ങനെ പിടിച്ചിരിക്കണതായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ നല്ലോണം ഡെപ്പോസിറ്റായിട്ട് പൊടി ഇരിക്കണുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റിൻ്റെ തേയ്മാനം കൂടുതലാണ്. അത് നമുക്ക് ഈ വീലുമായി ബന്ധപ്പെട്ട വന്ന കംപ്ലൈൻ്റ് ആണ്. അതിനകത്ത് അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ വരുമ്പോഴാണ് ഈ പ്രോബ്ലം വരുന്നത്. അതായത് ഈ വീലിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ട്. അങ്ങനെ വരുമ്പോൾ കട്ടായി പോകണതാണ്. മാക്സിമം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം, പരമാവധി നമുക്ക് ഉപയോഗിക്കാം. കംപ്ലൈൻ്റൊക്കെ ഒന്ന് മാറ്റേണ്ടി വരുമ്പോൾ ജെനുവിൻ പാർട്സുകൾ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ബെൽറ്റ് ഒറിജിനൽ ബെൽറ്റിനാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ. പൊട്ടലോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പക്ഷേ സൈഡ് തേയ്മാനമുണ്ട്. ആ സൈഡ് തേയ്മാനം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ ഇതിനകത്ത് പറഞ്ഞ പൊടിയുടെ അളവിൻ്റെ അനുസരിച്ചിട്ടാണ്. ഇതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഓയിൽസീലൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്തെടുക്കാം. വേറെ പ്രോബ്ലം തൽക്കാലം ഒന്നും ചെയ്യേണ്ട, അതേപോലെ തന്നെ കയറ്റാം നമുക്ക്. ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് ബെൻഡെക്സ് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. റോളറിൻ്റെ ഭാഗം നോക്കി, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ക്ലച്ച് ക്ലീൻ ചെയ്ത് ഓയിൽസീൽ മാറ്റാം, തൽക്കാലം റീസെറ്റ് ചെയ്യാം. പിന്നെ വരുമ്പോഴത്തേക്ക് ഇവിടെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ ലീക്കാണെങ്കിൽ പോലും നമ്മൾ കാണുമ്പോൾ തന്നെ കൈയോടെ റെഡിയാക്കി എന്താ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ എൻജിൻ അതിൻ്റെ ഉള്ളിലാണ്, നമുക്ക് അറിയാൻ പറ്റില്ല എത്രത്തോളം ലീക്കേജ് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റില്ല. ആകെ നമുക്ക് എൻജിനിൽ വന്നത് എണ്ണൂറ് മില്ലി ഓയിലാണ് നമുക്ക് ഈ മോഡൽ വരുന്ന വണ്ടികൾക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് നിന്ന് ഓരോ ഡ്രോപ്പ് പോയാൽ പോലും നമുക്കത് എൻജിന് ദോഷമായിട്ട് വരും, എൻജിന് ഹീറ്റിങ് വരും, അങ്ങനത്തെ പല പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്ന കംപ്ലയിൻസുകളൊക്കെ കൈയോടെ ചെയ്ത് പോകണം ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ ആ ഹെഡ് കവർ ഗ്യാസ്കറ്റും അതിൻ്റെ ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ രണ്ട് റബ്ബറും ഉണ്ട്, ആ റബ്ബറും കൂടി മാറ്റിക്കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. ഈ ആക്സിലേറ്റർ കേബിൾ നോക്കുമ്പോൾ ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റായ കാണാം. അപ്പോൾ അത് ആക്സിലേറ്റർ കേബിൾ ശരിക്കും മാറ്റിയിടേണ്ട ടൈമാണ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ ഇല്ലാത്തൊരു കണ്ടീഷനിലാണ് നിൽക്കണേ. അപ്പോൾ എസ്റ്റിമേറ്റിൽ ഞാനത് ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾ നോക്കി വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും റിപ്ലൈ കിട്ടിയിട്ട് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ബുഷുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ബുഷ് സെറ്റ് പോയി കിടക്കുന്നുണ്ട്, അത് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഫ്രണ്ടിൽ നിന്ന് നമുക്കാ ഒരു വെട്ടലും പാളിച്ചയും ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടി വന്നതിൻ്റെ ഒരു റീസൺ അതാണ്. ഇപ്പോൾ ആ ബുഷ് സെറ്റ് നമുക്ക് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അതേപോലെ ഇവിടെ ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലിയുടെ ഗ്രീൻ ബുഷും കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ അതും കൂടി ചേഞ്ച് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷൻ, ടയർ റൈറ്റ് സൈഡിൽ തേയ്മാനം കൂടുതലാണ്. നമുക്കപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ മോഡൽ ടയറാണ് എപ്പോഴും നമുക്ക് വണ്ടിക്ക് യൂസ് ചെയ്യേണ്ടത്. അതിപ്പോൾ നമുക്കിപ്പോൾ എം ആർ എഫിലായാലും അപ്പോളോ സിയറ്റ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ യൂസ് ചെയ്യണതാണ് നല്ലത്, ഈ ഡിസൈൻ. കാരണം അതാണ് കമ്പനി പ്രിഫർ ചെയ്യണ മോഡൽ, അതാണ് കുറച്ചുകൂടി നല്ലത്. നമുക്ക് ഓടിക്കാനും കംഫർട്ട് അതായിരിക്കും.
ഇനിയിപ്പോൾ ചെയ്യേണ്ട കേസ് വെച്ചാൽ ബാക്കിലത്തെ ടയർ വലിയ താമസിക്കാണ്ട് തീരും. ആ തീരണ സമയത്ത് നമുക്ക് ബാക്ക് ടയർ മാറ്റുമ്പോൾ ഈ ടയർ ഡിസ്കേപ്പാടി ഈ നാല് നെട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടയർ ഡിസ്കേപ്പാടി ബാക്കിലേക്ക് ഇടാം. ആ ഡിസ്ക് അഴിച്ചിട്ട് അതുമ്മേ പുതിയ ടയർ ഇട്ടിട്ട് അത് ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ റൊട്ടേഷൻ ചെയ്തിടുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് പോയേക്കണതും ആ ഫ്രണ്ടിലത്തെ വെട്ടലും കാര്യങ്ങളും. ഒരു നാൽപ്പത് കിലോമീറ്റർ കഴിയുമ്പോൾ വണ്ടി വെട്ടൽ കാണിക്കണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടോന്ന് അറിയില്ല, നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ആ വെട്ടലൊക്കെ ബാക്കിൽ ടയർ വന്നു കഴിയുമ്പോഴത്തേക്ക് റെഡി ആയിക്കോളും. ഫ്രണ്ടിൽ പുതിയ ടയർ വരുമ്പോൾ അത് ഓക്കെ ആയി പൊക്കോളും. അപ്പോൾ അതൊന്നും ഇനി ചെയ്യുമ്പോൾ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരേ അളവിലുള്ള ടയറാണ് വന്നത്. പത്തിഞ്ച് വീലാണ് ഫ്രണ്ടും ബാക്കും വന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മോഡൽ വരെയുള്ള വണ്ടികൾക്ക് അത് റൊട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇത് ഇരിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്കും ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ബാറ്ററിയുടെ കേസ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ടെസ്റ്റ് ചെയ്യുമ്പോഴായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസ് എന്നുള്ള രീതിയിലേക്കൊന്നും ആയിട്ടില്ല ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. പ്ലഗ് ക്ലീൻ ചെയ്ത് കയറ്റാം. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും ക്ലീൻ ചെയ്ത് കയറ്റാം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കി, ഓയിൽ ലെവല് ഒരല്പം നൂറ് മില്ലിയോളം ഓയിൽ ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓയിലും കൂടി കൂട്ടത്തിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഓയിലൊന്ന് ചെക്ക് ചെയ്തോളാം, ലെവൽ കുറേ കുറഞ്ഞു പോകാതെ ഓടാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനതിൻ്റെ അപ്പോൾ അത്യാവശ്യം വേണ്ട ഈ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.